ഞാൻ അനന്തഭദ്രത്തിൽ ദിഗംബരനെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ദിഗംബരൻ്റെ സിദ്ധികൾ നല്ല കാര്യത്തിൽ ഉപയോഗിച്ചെങ്കിൽ അവൻ ലോകം അറിയപ്പെടുന്നവനായിട്ട് നിൽക്കുന്നതാണ് ഞാൻ പറഞ്ഞത്. സാമ്പത്തികമായിട്ടുള്ള അവസ്ഥകൾ നമ്മൾ പെട്ടുപോയാൽ തിരിച്ചു വരാൻ ഒരു പൂജ പരിഹാരങ്ങളുമില്ല. അതുകൊണ്ട് യൂട്യൂബിലൂടെയുള്ള തന്ത്രമന്ത്രാദികളെടുത്ത് പരിശീലിക്കുക പരിശോധിച്ച് നിങ്ങൾ പണം ഉണ്ടാക്കാനോ കഷ്ടപ്പാടുകൾക്ക് ദുരിതം ഉണ്ടാക്കാനോ ശ്രമിച്ചാൽ അത് വലിയ ആപത്താണ്. ഇവിടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ് നാഗങ്ങളെന്ന് പറയുന്നത്. അവിടെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് നാഗങ്ങളെ സ്ഥാപിച്ചിട്ട് നാഗത്തിനെ വിളക്ക് കത്തിച്ച് നാഗത്തിന് ആരാധന നടത്തി ഭൂമിയായിട്ട് ബന്ധമുള്ളതാണ്. ഇയാൾ കുമാരകോവിൽ ഇയാളെ ഇന്ന് പാമ്പ് കൊത്തും, ഡെഫിനറ്റായിട്ട് ഇയാളെ ഇന്ന് പാമ്പ് കൊത്തിയേ പറ്റൂ. ഇയാൾ രക്ഷപ്പെടണമെങ്കിൽ ഇയാൾ കുമാരകോവിലിൽ അവിടെ നിൽക്കണം. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമെന്നല്ല, അയാൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അയാളെ കുമാരകോവിലിനകത്തിട്ട് മൂർഖൻ കുത്തി. വാവ സുരേഷ് എൻ്റെ വേറൊരു സബ്ജക്റ്റാണ്. അയാളൊരിക്കലും പാമ്പ് കുത്തി ചാവില്ല, പാമ്പ് കുത്തി മൃത്യു സംഭവിക്കുകയില്ല, ഉറപ്പാണ്.
ഉറപ്പാണോ? പല പ്രാവശ്യം.
ആ മരിച്ചില്ലല്ലോ.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയ ഇന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ പലരും നൽകുന്ന സന്ദേശങ്ങൾ ജീവിതപ്രദമാക്കി മുന്നോട്ട് പോകുന്ന നിരവധി പേരെ നമുക്ക് ചുറ്റും കാണാൻ സാധിക്കും. അത് ഭക്തിയിലും നമുക്ക് കാണാൻ സാധിക്കും. ഭക്തി എന്ന് മാത്രമല്ല, ഒരു അപ്പുറത്തേക്ക് കടന്ന് അന്ധവിശ്വാസത്തിൻ്റെ അടിമകളാക്കി മനുഷ്യനെ മാറ്റുകയാണോ എന്ന് പോലും സംശയം തോന്നുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അത് നമുക്കിന്നിവിടെ ചർച്ച ചെയ്യാം. നമ്മോടൊപ്പം ചേരുന്നു kanthalloor swami എന്നറിയപ്പെടുന്ന ശ്രീ sunil parameswaran. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
സമാധിയെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു. അതുപോലെ തന്നെ മറ്റൊരു വിഷയം, നമ്മൾ ഇന്ന് സമൂഹത്തിൽ ഒട്ടേറെ സ്വാധീനം സോഷ്യൽ മീഡിയ ചെലുത്തുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയയിലൂടെ ഓരോരുത്തർ വന്ന് പറയുന്നത്, നിങ്ങൾ ഈ മന്ത്രം ജപിച്ചോളൂ, ഞൊടിയിടയിൽ നിങ്ങളുടെ കടബാധ്യതകൾ തീരും. നിങ്ങൾ ഈ മന്ത്രം ജപിച്ചോളൂ, നിങ്ങൾക്ക് ജോലിയിൽ കയറ്റം കിട്ടും. നിങ്ങൾ ഈ രീതിയിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശത്രുവായി നിൽക്കുന്നവൻ ഇല്ലാതാകും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതിനെ ഒക്കെ വലിയ രീതിയിൽ ആൾക്കാർ ഫോളോ ചെയ്യുന്നുണ്ട്, വലിയ രീതിയിൽ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം ഇത് ജനങ്ങളെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നു എന്നാണ്. ഇതൊക്കെ കാര്യമുള്ളതാണോ?
ഇതൊരു വലിയ വിഷയമാണ്. നമ്മളിപ്പം ഇതിപ്പോൾ നമ്മളിപ്പോൾ Keralakaumudi ചാനലിരുന്ന് നമ്മളിത് ഡിസ്കസ് ചെയ്തിട്ടൊരു കാര്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം സോഷ്യൽ മീഡിയയിൽ ഇത് വ്യാപകമായി പടർന്ന് പന്തലിച്ചു. ഞാനിതിനെതിരെ സംസാരിക്കുമ്പോൾ എന്നെ ഒരു അടുത്ത കാലത്ത് ഒരാൾ വിളിച്ചു. ആ നിങ്ങൾ പിന്നെ ഞാൻ ഉദാഹരണം പറഞ്ഞിട്ട് അതിലേക്ക് വരാം. നിങ്ങൾ പിന്നെ ഇങ്ങനെ ഇത് ഇതിനെതിരെയൊക്കെ സംസാരിക്കുന്നത് നിങ്ങൾ ഇതല്ലേ ചെയ്യുന്നത്, നിങ്ങൾ ദുഷ്ടമന്ത്രവാദം എഴുതണ നോവലുകൾ എഴുതുന്ന ആളല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതാ നോവൽ എഴുതുന്നുണ്ട്, നിങ്ങളത് വായിച്ചിട്ടുണ്ടോ? ഇല്ല, ഞാൻ വായിച്ചിട്ടില്ല. നിങ്ങളത് വായിച്ചു നോക്കൂ, അതിനകത്ത് ഈ മന്ത്രവാദങ്ങൾക്ക് ചെയ്യുന്നവൻ്റെയൊക്കെ വംശനാശത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഒരു മന്ത്രവാദി പോലും രക്ഷപ്പെട്ടിട്ടില്ല. ഞാൻ അനന്തഭദ്രത്തിൽ ദിഗംബരനെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ദിഗംബരൻ്റെ സിദ്ധികൾ നല്ല കാര്യത്തിൽ ഉപയോഗിച്ചെങ്കിൽ അവൻ ലോകം അറിയപ്പെടുന്നവനായിട്ട് നിൽക്കുന്നതാണ് ഞാൻ പറഞ്ഞത്. ഒരു ദുർമന്ത്രവാദികളും ഈ പാവപ്പെട്ട ആൾക്കാർ ഒരു നിവൃത്തിയില്ലാതെ വരുമ്പം സാമ്പത്തിക ബുദ്ധിമുട്ടും വീടിൻ്റെ ദോഷങ്ങളും പ്രയാസങ്ങളും ദോഷങ്ങളും ഒക്കെ ആയിട്ട് വരുമ്പം അവനെല്ലാം നഷ്ടപ്പെട്ടു വരുന്ന സമയത്ത് അവൻ്റെ അടുത്ത് ഇന്ന പൂജ ചെയ്താൽ എല്ലാം തിരിച്ചു കിട്ടും. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, സാമ്പത്തികമായിട്ടുള്ള അവസ്ഥകൾ നമ്മൾ പെട്ടുപോയാൽ തിരിച്ചു വരാൻ ഒരു പൂജ പരിഹാരങ്ങളുമില്ല. എൻ്റെ അനുഭവത്തിലാണ് ഞാൻ പറയുന്നത്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് വന്ന് കടബാധ്യത. ഞാനിപ്പോൾ ഇന്ന് തന്നെ ഈ കേരളം ഈ സ്റ്റുഡിയോയിലേക്ക് വരുമ്പം ഒരു പെൺകുട്ടി എന്നെ വിളിച്ചു. വിളിച്ചു, സ്വാമി ഞാൻ മരണത്തിൻ്റെ വക്കിലാണ്. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? ഞാനൊരു വീട് വെച്ചു. എന്നിട്ട് അതെങ്ങനെ വെച്ചു? അത് ലോൺ എടുത്ത്, ഇത് ഞാൻ പറയുന്നൊരു വിഷയം, ലോൺ എടുത്ത് വീട് വെച്ചു, പലിശ കൊടുത്ത് തീരാത്തോണ്ട് വെച്ച് അവർ സർവനാശത്തിലേക്കാണ്. ഇത് ഒരാൾക്കൊരു പൂജ കൊണ്ട് എങ്ങനെയാണ് പരിഹരിക്കാൻ പറ്റണേ? നമ്മളെ അത് ആ വീട് വെക്കുന്നതിന് മുമ്പ് ഇതിന് ഇത്ര പൈസ ചിലവ്, കടബാധ്യതകളില്ലാത്തൊരു വീട് എങ്ങനെയെങ്കിലും വെച്ചിട്ട് അത് അവിടെ സ്വസ്ഥമായിട്ട് കഴിയാൻ പറ്റുമെന്ന് നോക്കുകയാണ് വേണ്ടത്. ഇത് അങ്ങനെയൊന്നുമില്ല. ഒരു ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തന്ത്രമാന്ത്രികത്തിന് ഭയങ്കര അടിത്തറയുണ്ട്. ഏ കലികാലത്തിലേക്ക് വന്ന് ശാസ്ത്രം വളർന്ന് നമ്മുടെ അടുത്ത് ശാസ്ത്രീയ ഈ പിന്നെ കാലങ്ങൾ മാറി, ആൾക്കാരുടെ ഈ ഭക്തിയൊക്കെ ഇരുപത്തഞ്ച് ശതമാനത്തിലേക്ക് കുറഞ്ഞു. ആൾക്കാർ കർമ്മത്തിൻ്റെ മേഖലകളിൽ പോയി, വിദേശത്തേക്ക് കുട്ടികൾ പോയി. വളരെ കുറച്ച്, ഇപ്പോൾ ഒരു ഉത്സവം നടത്തിയാൽ പോലും ഒരു അമ്പലമാണെങ്കിൽ പോലും വളരെ കുറച്ച് ആൾക്കാർ ഇതിലേക്ക് വരാനുള്ളൂ. ഭക്തിയിലുണ്ടാകുന്ന സ്വാധീനത്തിനെ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. ഇത് ഈ മൊബൈൽ ഈ പിന്നെ നമ്മുടെ യൂട്യൂബിലൂടെ മന്ത്രങ്ങൾ ചൊല്ലിക്കൊടുക്കുകയും യൂട്യൂബിലൂടെ നിങ്ങൾക്ക് കുബേര മന്ത്രം ചൊല്ലിയാൽ ഇരുപത്തഞ്ച് ദിവസം നിങ്ങൾക്ക് ധനപൂർവ്വ അഭിവൃദ്ധി ഉണ്ടാവും, ഈ മന്ത്രം ചൊല്ലിക്കോളൂ, ഇതൊക്കെ തന്നെ വളരെ അബദ്ധമാണ്. ഇത്തരം മന്ത്രങ്ങളെടുത്ത് ജപിച്ചാൽ ഞരമ്പുകൾക്ക് കുഴപ്പമുണ്ടാവും, ബന്ധനമുണ്ടാവും, മനസ്സ് ഈ ദഹനഗ്രന്ഥിക്ക് പ്രശ്നമുണ്ടാകും, തലച്ചോറിന് ബന്ധനമുണ്ടാകും.
എന്തുകൊണ്ടാണത്?
അപ്പോൾ അതിൽ കാരണം മന്ത്രം ഓ നമ്മൾ അതിനകത്ത് എഴുതിയേക്കെന്താണ്? ഓം ഓം ജ മന്ത്രം പറയും. ഓം എങ്ങനെയാണ് ജപിക്കേണ്ടത്? ഓ നമ്മുടെ ആ അടിവയറിൽ നിന്ന് തുടങ്ങണം. ഇവിടെ ആരും ജപിക്കുമോ? സർവ്വനാഡികളും ഉണരണം. ഇങ്ങനല്ലേ ഇപ്പം ഞാൻ ഇപ്പം ഇങ്ങനെ ഇരിക്കണോണ്ടാണ് ആ നാഡികളിങ്ങനെ ഉണർന്ന് പ്രപഞ്ചത്തിലേക്ക് പോയി ലയിക്കുന്നതാണ് ഒരു അതിലെ ഒരു മന്ത്രം. ഓം ക്രീം ഗുണം ഇവിടെ എന്തോന്ന് കിട്ടുമെന്നാ പറയണേ? ഉള്ളതൂടെ നശിക്കും. പിന്നെ ഇത് ഇരുന്ന് ജപിക്കേണ്ട സ്ഥലമുണ്ട്. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവരെപ്പോഴും ലളിതാ സഹസ്രനാമം ഉച്ചയ്ക്കും രാത്രിയും വൈകുന്നേരം ചെയ്യും, യോഗയും ചെയ്യും, പിന്നെ എല്ലാം ചെയ്യും. വിളക്ക് വീട് പണ്ട് വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാർ ഇട്ടിട്ട് പോയിടത്ത് അവർ ബാക്കി രണ്ട് അത് മുഴുവൻ കൃഷ്ണനൊക്കെ പൊടിഞ്ഞ ഒരു സൈഡില്ല, ആ തറയിൽ തന്നെ അവർ ഒരു വിളക്ക് കൂടെ വെച്ചേക്കാണ്. വാസ്തുപ്രകാരം അത് തെറ്റാണ്. പിന്നെ ഈ അതുകൊണ്ട് യൂട്യൂബിലൂടെയുള്ള തന്ത്രമന്ത്രാദികളെടുത്ത് പരിശീലിക്കുക പരിശോധിച്ച് നിങ്ങൾ പണം ഉണ്ടാക്കാനോ കഷ്ടപ്പാടുകൾക്ക് ദുരിതം ഉണ്ടാക്കാനോ ശ്രമിച്ചാൽ അത് വലിയ ആപത്താണ്. പിന്നെ മറ്റൊന്നും കൂടെ ഞാൻ പറയാം, നല്ല ജ്യോതിഷ പണ്ഡിതന്മാരുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ജനനസമയം കൊടുത്താൽ കൃത്യമായിട്ട് അതിപ്പോൾ ഞാൻ പറയുന്നത് ഒരിക്കലും കൃത്യമായൊരു ജനനസമയം കിട്ടൂല. ആശുപത്രിയിൽ നിന്ന് കൊടുക്കുന്ന ഒരു സമയം ഇത്ര സമയത്തുനിന്ന് ആ സമയം വെച്ച് കഴിച്ചാൽ ഗ്രഹങ്ങൾ വലിയ മാറ്റമില്ലാതെ കിട്ടും. നമുക്കിപ്പോൾ സൂര്യപ്രകാശത്തിൽ നമ്മൾ കുറേ നേരം കൈ കാണിച്ചാൽ നമ്മുടെ കൈ കറുക്കും ഇല്ലേ? മഴ പെയ്താൽ നമ്മൾ നനയും. ഇതേപോലെ ഗ്രഹങ്ങൾക്ക് അതിന് നൂറരട്ടി ശക്തിയുണ്ട്. ആ ഗ്രഹങ്ങൾക്ക് വ്യത്യാസവും ചക്രങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവും, മനുഷ്യൻ്റെ ജീവിത രീതിക്ക് മാറ്റം ഉണ്ടാവും. അത് കൃത്യമായി എടുത്തിട്ട് ഏകാഗ്രതയോടുകൂടി ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളൊരു പുതിയ വീട് പണിതു. ആ വീട് പണിത് സാധാരണ ആ വീട് രാവിലെ ഒരു വീട് പണിതു, അവരൊരു ഗണപതി ഹോമം നടത്തും, ഒരു സുദർശന ഹോമം നടത്തും, വൈകുന്നേരം ഒരു ഭഗവതി സേവ നടത്തും, തീർന്നു. നമ്മൾ വെച്ച ഭൂമി കറക്റ്റാണോ നോക്കണം, ഇവിടെ അല്ല ഉത്തമമാണോ നോക്കണം.
അപ്പോൾ അതൊക്കെ അതിലൊക്കെ വാസ്തവമുണ്ടോ? കാരണം ഇപ്പോൾ അങ്ങിപ്പോൾ പറഞ്ഞ അനുസരിച്ച്
ആ അത് കാരണം അത് നമ്മുടെ ഹൈന്ദവ സങ്കല്പം അനുസരിച്ചിട്ടുള്ള വിശ്വാസത്തിൻ്റെ വേണം. അഗ്നി കത്തിക്കുന്നിടം പ്രകാശമയമാണ്, നെഗറ്റീവ് എനർജി അവിടെ ഹോമിക്കുന്ന സാധനങ്ങൾ പോസിറ്റീവാണ്. അതിൻ്റെ ഒരു ഫലം ബാക്കിയൊക്കെ നമ്മൾ മാറ്റി വയ്ക്കും.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ വാസ്തു എന്ന് പറഞ്ഞിട്ട് വീട് വെച്ച സ്ഥാനം ശരിയല്ല, അല്ലെങ്കിൽ വീടിൻ്റെ പ്ലാൻ ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇടിപ്പിക്കുന്ന ആൾക്കാരുണ്ട്, ഹോളിടുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്.
അല്ല അതല്ല അതുകൊണ്ട് വായുസഞ്ചാരമുള്ള വീട്, ഭൂമി.
ആ
ഇപ്പം നമ്മൾ സർപ്പസ്, ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയാം. ഒരാൾ ഒരു വീട് വെച്ചു, ഒരു ഭാര്യയും ഭർത്താവുമാണ്. അവർ കഷ്ടപ്പെട്ടൊരു വീട് വെച്ചു. വീട് വെച്ചത് അന്ന് മുതൽ ഈ കുട്ടി ഇവർ രോഗാവസ്ഥയും ഇവരുടെ സ്കിന്നിനൊക്കെ പ്രശ്നങ്ങളുണ്ടാവുകയാണ്. അവരെന്നെ വിളിച്ചപ്പോൾ ചോദിച്ചു, ഇങ്ങനെ വീട് വെച്ചു സ്വാമി, അതിനുശേഷം ബിസിനസ്സിന് തടസ്സമുണ്ടായി, എൻ്റെ സ്കിന്നിനൊക്കെ വലിയ പ്രശ്നമാണ്, എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ഭൂമി ചരിഞ്ഞ ഭൂമിയായിരുന്നു, ചരിഞ്ഞ ഭൂമിയായിരുന്നു. അല്ല, ചരിഞ്ഞ ഭൂമിയല്ല. ഞാൻ പറഞ്ഞു, ചരിഞ്ഞ ഭൂമി അല്ലെങ്കിൽ നിങ്ങൾക്ക് വരാൻ സാധ്യതയില്ല. നിങ്ങൾ ഇതാരാ വീട് വെച്ച് അവരോടൊന്ന് ചോദിക്കാൻ പറയും. ചോദിക്കുമ്പോൾ ഇവിടെ കൊണ്ടിട്ട മണ്ണുണ്ടല്ലോ, ഈ ചരിഞ്ഞ ഭൂമിയിൽ ഒരു സർപ്പക്കാവിലെ മണ്ണെടുത്താണ് കൊണ്ടിട്ടത്. അപ്പോൾ ചോദിക്കുക, എന്താ സർപ്പക്കാവിലെ മണ്ണിട്ടാൽ ഇതുണ്ടാവുമെന്ന്? സർപ്പം എന്ന് പറയുന്നത് മറ്റൊരു വിഷയമാണ് നമുക്ക്. പരശുരാമൻ മഴുവെറിഞ്ഞ് ഉണ്ടാക്കിയ കേരളത്തിൽ ഇപ്പോൾ ചൈനയിലെ നാഗങ്ങൾക്ക് നമ്മൾ മീമിക്കുന്ന പോലെ വിൽക്കും. പക്ഷേ ഇവിടുത്തെ നാഗങ്ങൾ അതല്ല. ഇവിടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ് നാഗങ്ങളെന്ന് പറയുന്നത്. അവിടെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് നാഗങ്ങളെ സ്ഥാപിച്ചിട്ട് നാഗത്തിനെ വിളക്ക് കത്തിച്ച് നാഗത്തിന് ആരാധന നടത്തി ഭൂമിയായിട്ട് ബന്ധമുള്ളതാണ്. അപ്പോൾ ഈ നാഗത്തിലെ മണ്ണ്, നാഗക്കാവൊക്കെ എടുത്ത് നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് വെച്ചിട്ട് ഇത് ഈ ഇവിടുത്തെ മണ്ണെടുത്ത് കൊണ്ടിട്ട് അതിൻ്റെ ദോഷം ഡെഫിനറ്റായിട്ടുണ്ടാകും. അതിൻ്റെ വിശ്വാസ്യത ഇതാണ് ഇതിൻ്റെ സത്യമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇത് സംഭവിക്കുന്നുണ്ട് നൂറ് ശതമാനം.
സംഭവിക്കുന്നുണ്ട്.
കാരണം നമ്മുടെ ശരീരം തന്നെ ഏഴായിരം കോടി നാഗങ്ങളും എഴുപത്തിരണ്ടായിരം നാഡീ ഞരമ്പാണ് എന്നാണ് ശാസ്ത്രം. അതുകൊണ്ടാണ് മെഡിക്കൽ സയൻസ് ഇണനാഗങ്ങൾ ഇങ്ങനെ വെച്ചേക്കുന്നത്. നാഗവുമായിട്ട് ബന്ധമില്ലാത്ത ഒന്നും നമുക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ലോകത്തിൻ്റെ എന്താ വെച്ചാൽ പുറത്ത് ചോദിക്കും, ആൾക്കാർ ചോദിക്കും. ഇപ്പോൾ ഈ അടുത്ത ഏതോ ഒരു ജ്യോതിഷ പണ്ഡിതനിരുന്ന് ചൈനയിൽ ഇങ്ങനെ മീമിക്കുന്ന പോലെ നാഗത്തിനെ, നമ്മുടെ നാഗങ്ങൾ അങ്ങനെ വല്ലതാണോ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിഭീകരമല്ലേ നാഗേക്ഷിയും നാഗരാജാവും എന്നൊക്കെ പറയുന്ന ശക്തികളല്ലേ. ഈ അടുത്ത കാലത്ത് ഞാൻ വളരെ ഒരാളെന്നെ കാണാനായിട്ട് വന്നൊരു പയ്യൻ, അത് സമയമുണ്ടോ അത് പറയാനുണ്ടോ എന്ന് അറിയത്തില്ല.
ആ പറയാം,
ആ അപ്പോൾ പുള്ളി ഇങ്ങനെ ഓടിക്കയറി വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അന്ന് ശിവരാത്രിയാണ്, എൻ്റെ വീഡിയോ ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ ഈ സ്വാമി എനിക്കൊന്ന് സംസാരിക്കണം. അപ്പോൾ വളരെ വെപ്രാളപ്പെട്ടാണ് വരുന്നത്. അപ്പം ചോദിച്ചു എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എൻ്റെ വീട്ടിൻ്റെ താഴെ പടിക്കെട്ടിൻ്റെ താഴെ ഒരു പാമ്പ് ഇങ്ങനെ നാഗം ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഞാനത് അവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. ഇയാൾ പോകാൻ നേരത്ത് ഞാൻ പറഞ്ഞു അത് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് പോകാൻ നേരത്ത് ഞാൻ പറഞ്ഞു ഇയാൾ ഇങ്ങോട്ട് വരാൻ. അപ്പോൾ പറഞ്ഞു ഞാൻ ഇയാൾ തമിഴാണോ? തമിഴാണോ? ആ തമിഴാണോ. അപ്പോൾ ഇയാളൊരു കാര്യം ചെയ്യൂ, പോയി കുമാരകോവിലിൽ നിന്നോളൂ. ഇയാൾ കുമാരകോവിലിൽ ഇയാളെ ഇന്ന് പാമ്പ് കൊത്തും, ഡെഫിനറ്റായിട്ട് ഇയാളെ ഇന്ന് പാമ്പ് കൊത്തിയേ പറ്റൂ. ഇയാൾ രക്ഷപ്പെടണമെങ്കിൽ ഇയാൾ കുമാരകോവിലിൽ അവിടെ നിൽക്കണം. അതെന്തിനാ സ്വാമി? ഞാൻ ഞാൻ ക്രിസ്തു മതത്തിൽപ്പെട്ടതാണ്. എടോ ഇയാൾ ഏത് മതത്തിൽപ്പെട്ടാലും അവിടെ പോയി നിന്നോളാൻ പറഞ്ഞു. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമെന്നല്ല, അയാൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അയാളെ കുമാരകോവിലിനകത്തിട്ട് മൂർഖൻ കുത്തി. എൻ്റെ വീഡിയോ കാണണം, പുള്ളിയുടെ കോവിലിനകത്തിട്ട്. അപ്പോൾ ഇതുണ്ട്, ഇത് സംഭവിക്കുന്നതിന് അതിൻ്റെ ഞാൻ വളരെ വിശദമായി ഞാൻ നാഗങ്ങളെ കുറിച്ച് നാഗമാണിക്യത്തെക്കുറിച്ചും എഴുതിയ ആളാണ്. നാഗങ്ങളുടെ പുറകെ പോകുന്നത് ബാബാ സുരേഷിനെ ചോദിച്ചറിയാം. ഈ അടുത്ത കാലത്ത് എൻ്റെ വീട്ടിൽ ഒരു പാമ്പ്, ഞാൻ നാഗങ്ങൾ ഇപ്പം എൻ്റെ ഒരു സിനിമയുണ്ട് വരാൻ പോകുന്നത്, അത് മണികർണിക എന്ന് പറഞ്ഞൊരു നോവലാണ്, നാഗത്തിനെ പറ്റിയിട്ടുള്ള സബ്ജക്റ്റാണ്. അപ്പോൾ ഞാൻ അതങ്ങോട്ട് പറഞ്ഞു കൊടുത്ത് എഴുതിക്കൊണ്ടിരുന്നത്, ടീച്ചർ എഴുതിക്കൊണ്ടിരുന്നപ്പോൾ ആ വാവാ സുരേഷ് റോളുണ്ട്, വാവാ സുരേഷ് വാ വന്നിറങ്ങുന്നു എന്ന് ഇടനേരം ഒന്നും എഴുതി നോക്കുമ്പോൾ അവിടെ ഒരു മൂർഖൻ ഇങ്ങനെ പണം ഉയർത്തിയിരിക്കുന്നു. അവിടെ ഞാൻ വാവയെ വിളിച്ചു. അപ്പോൾ സുരേഷ് വന്നു. എന്നെ കണ്ടപ്പോൾ ഞാനാണെന്ന് പറഞ്ഞില്ല. അയ്യോ സ്വാമിയുടെ പാമ്പിനെ ഞാൻ പിടിക്കില്ല, കാരണം അതിന് കാരണമുണ്ട്, പണ്ടൊരു പാമ്പ് എൻ്റെ മടി കയറി നിന്നാണ്. അപ്പോൾ വാവ വന്നിട്ട് സംസാരിച്ചിട്ട് പോയി, പിടിക്കില്ല എന്ന് പറഞ്ഞ് വിടാതെ പോയി, അതവിടെ കിടക്കട്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വാവാ സുരേഷ് എൻ്റെ വേറൊരു സബ്ജക്റ്റാണ്. അയാളൊരിക്കലും പാമ്പ് കുത്തി ചാവില്ല, പാമ്പ് കുത്തി മൃത്യു സംഭവിക്കുകയില്ല പുള്ളി, ഉറപ്പാണ്.
ഉറപ്പാണോ? പല പ്രാവശ്യം.
ആ മരിച്ചില്ലല്ലോ. ബാബാ സുരേഷ് എന്ന് പറയുന്ന ആൾ ഞാൻ എത്ര വർഷം, പത്ത് മുപ്പത് വർഷം മുമ്പ് കാണുന്ന ആളാണ്. ഈ ഒരു വിഷയം ഉണ്ടായപ്പോൾ എൻ്റെ അടുത്ത് വന്ന ആളാണ്. അവർ ചോദിച്ചറിയാം. ഏ ഈ പാമ്പിനെ പുള്ളി പിടിക്കാതെ പോയി. പിന്നെ എൻ്റെ കൂടെ ഒരു എഞ്ചിനീയറുണ്ട്, അദ്ദേഹം ഞാനും അദ്ദേഹം കൂടെ ഈ ഉദുമൽപേട്ട, ഞാൻ നാഗത്തെക്കുറിച്ച് നമ്മളൊന്ന സബ്ജക്റ്റിൽ നിന്ന് മാറിപ്പോകരുത്, ഞാൻ ഭൂമിയിലെ ഈ അന്ധവിശ്വാസങ്ങൾക്കെതിരാണ് പറഞ്ഞതെങ്കിലും നാഗനിർമ്മിതമായ ഭൂമിയെക്കുറിച്ച് വരുമ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞു തരാം.
അതെ, ഭൂമി. ആ
ഞാനും അദ്ദേഹം കൂടെ ഈ ഉദുമൽപേട്ട രണ്ട് മണിക്കൂർ വനമാണ്, വനത്തിൽ കൂടെ പോയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് സർപ്പപ്പുറ്റ് വേണം. അപ്പോൾ ഇദ്ദേഹം കാറ് നിർത്തിയിട്ട്, അവിടെ വലിയ വനമാണ്, പുള്ളി അകത്തിന് ഒരു സർപ്പപ്പുറ്റിൽ കൈക്കകത്തിട്ട് സർപ്പം ആ വലിയ പുറ്റ മണ്ണെടുക്കാൻ പോയി, എടുത്തുകൊണ്ട് വന്നു. അപ്പം ഞാൻ അതുകൊണ്ട് ആ പുള്ളി അത് തന്നതിന് ശേഷം എൻ്റെ മനസ്സിലത് ഭയങ്കര, എഞ്ചിനീയറാണ് വേണുഗോപാൽ എന്നാണ് പേര്, ഇപ്പോഴുണ്ട് തൃപ്പൂണിത്തുറയുണ്ട്. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഭയങ്കര അസ്വസ്ഥമായിട്ട് ഞാൻ പുള്ളി ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, സാറേ എന്തെങ്കിലും പ്രശ്നമുണ്ടോ പാമ്പ്? ഏ സ്വാമി എന്തെന്ന് പറയാം, എനിക്കൊരു കുഴപ്പമില്ല. ഒരു ദിവസം എനിക്ക് തോന്നി ഇദ്ദേഹത്തിന് അപമൃത്യു സംഭവിക്കുമെന്ന് എൻ്റെ മനസ്സിൽ തോന്നി. ഞാൻ വിളിച്ചു, സാറേ ഒന്ന് വീടൊന്ന് നോക്കണം, അവിടെ പാമ്പുകൾ വല്ലതും ഉണ്ടോ എന്ന്. ഓ പുള്ളി ഇത് വിശ്വാസമില്ല, ഭയങ്കര ബോൾഡായിട്ടുള്ള ആളാണ്. സ്വാമി ഒരു കുഴപ്പമില്ല, നമ്മുടെ ഇപ്പോൾ കാന്തല്ലൂർ മറയൂർ അവിടെ എഞ്ചിനീയറായിട്ട് ജോലി ചെയ്ത ആളാണ്. പുള്ളിയൊക്കെ ബക്കറ്റിൻ്റെ അടിവശത്ത് ഇങ്ങനെ ചുറ്റിയിരിക്കുന്നു.
ഓ അതാണ് ആ പടം കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. പാ നാഗത്തിൻ്റെ എടുത്ത് കളഞ്ഞു. ഇത് അന്ധവിശ്വാസത്തിന് വേണ്ടി ഞാൻ പറയുന്നതല്ല, ഇതെങ്ങനെ സംഭവിക്കുമെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. നാഗവിഷയങ്ങളിൽ എങ്ങനെയാണ് ഇത്തരം വിഷയങ്ങൾ സംഭവിക്കുന്നത് എനിക്ക് അറിവില്ല എനിക്ക്. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പുള്ളി രാത്രി ഞാൻ പറഞ്ഞു, സാറേ അങ്ങനല്ല, ഇനി വല്ലതും സ്വാമി കിടന്ന് ഉറങ്ങാൻ പറഞ്ഞു. കർട്ടൻ്റെ ഓറിൽ ഒരെണ്ണം പിറ്റേ ദിവസം രാവിലെ പുള്ളി പാമ്പ് പാമ്പ് കൊത്തി രക്ഷപ്പെട്ടു. ഞാൻ പറഞ്ഞു ആൾ ജീവിച്ചിരിക്കുവാണ്. ഏ പാമ്പ് ഇപ്പോഴും അതിൻ്റെ പരിണിത ഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ഏത് വിശ്വാസത്തിലെടുക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഓക്കെ.
അതല്ലേ എനിക്ക് ഞാൻ നാഗമൊക്കെ ധരിച്ച് നടക്കുന്ന ആളാണ്. പക്ഷേ ഈ നാഗത്തിൻ്റെ മാത്രം ഒരു വിഷയം, കാരണം കമ്പലം കമ്പലൻ എന്ന് പറയുന്ന നാഗത്തിന് പരശുരാമൻ പതിച്ചു കൊടുത്തതാണെന്നാണ് ഭൂമി. നാഗത്തിന് പിടിച്ചു കൊടുത്ത ഭൂമിയിൽ എല്ലാ വീട്ടിലും സർപ്പക്കാവുകളുണ്ടാവുകയും ഹൈന്ദവത അനുസരിച്ചിട്ട് പിന്നെ ആ കാവുകളെ നിലനിർത്തുകയും ചെയ്യണം എന്നാണ്. കാലങ്ങൾ മാറി പതൊക്കെ മാറി ആൾക്കാർ കാവിൽ അങ്ങനെ കാവിൽ വീട് വെച്ചവർക്കെല്ലാം ഒരുപാട് ദോഷമുണ്ട്. ഇപ്പോൾ എൻ്റെ അടുത്ത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരുപാട് പേര് വരുന്നുണ്ട് സ്കിന്നിന് ഡിസീസായിട്ടും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട്. കാരണം അവരിപ്പോൾ നോക്കിയാൽ വാങ്ങിക്കുള്ളൂ. പണ്ട് കാലത്ത് അവരൊന്നും നോക്കില്ല, ഭൂമി കിട്ടുന്ന വിലയ്ക്ക് മേടിക്കും. ഇപ്പം വാങ്ങിക്കില്ല. അവർക്ക് ഒരു വിശ്വാസമുണ്ട്, അവർ നോക്കിയിട്ടേ വാങ്ങിക്കത്തുള്ളൂ. അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത് ഈ സർപ്പത്തിൻ്റെ വിഷയത്തിനകത്ത് അന്ധതയുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് വ്യക്തമായ ഒരു ഉത്തരം പറയാൻ പറ്റില്ല, കാരണം എൻ്റെ അനുഭവത്തിൽ വെച്ചിട്ട്.
അപ്പോൾ എന്തായാലും നമ്മൾ വന്നത് ആ മന്ത്രം ചൊല്ലുന്നതിൽ നിന്ന് തുടങ്ങിയാണ് ഇങ്ങോട്ട് വന്നത്.
ആ മന്ത്രം ചൊല്ലി തുടങ്ങി.
അപ്പം ഈ വീട് വയ്ക്കുന്ന സമയത്ത് ഓക്കെ, വാസ്തുശാസ്ത്രം ഒരു ശാസ്ത്രമാണ്, ആ ഒരു ശാസ്ത്രത്തെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഇത്തരത്തിൽ അത് നാഗങ്ങളുടെ എന്തെങ്കിലും തരത്തിലുള്ള ബാധയുള്ള ഭൂമിയാണോ ഇല്ലയോ എന്നുള്ള സംബന്ധിച്ചുള്ള കാര്യത്തിലും അങ്ങ് അനുഭവം പറഞ്ഞു. അതെങ്ങനെയാണ് എന്ന് കൃത്യമായി വിവരിക്കാൻ കഴിയുന്നില്ല.
അതിനകത്ത് വേറൊരു കാര്യം കൂടി, ചൈനീസ് വാസ്തു. ആൾ ഇപ്പം ഞാൻ ഒരു ഭൂമിയെക്കുറിച്ച് പഠിക്കണമെങ്കിൽ ഭൂമിയെക്കുറിച്ച് മുൻധാരണയുള്ളവർ പഠിച്ച് ഭൂമിയെക്കുറിച്ച് പഠിച്ച് അതിനാക്കുന്ന തന്ത്രമുണ്ടല്ലോ. ഈ പഠനമാണ് പ്രശ്നം. ഇവിടെ ചൈനീസ് വാസ്തുവാണ്. ചൈനീസ് നമ്മൾ ചിക്കൻ എല്ലാം ചൈനീസ് ഫുഡ് കഴിക്കുന്ന പോലെയാണോ? മന്ത്രങ്ങളൊക്കെ അങ്ങോട്ട് പോയി. വാസ്തുവിൻ്റെ എല്ലാ കാര്യങ്ങളും ചൈനീസ് വാസ്തു. ഞാൻ ചോദിക്കട്ടെ, ഈ അടുത്ത കാലത്ത് ഒരാൾ കോടിക്കണക്കിന് ഉണ്ടാക്കിയ ഒരാളാണ് ബിസിനസ് ഇത് ചെയ്ത് വാസ്തു നോക്കിയിട്ട് ഭൂമിയിൽ രത്നം കുഴിച്ചിട്ടാൽ ഭൂമിയിലെ ദോഷത്തിന് വ്യത്യാസം വരുമോ? എന്തൊരു അബദ്ധമാണത്! കല്ല് മോതിരത്തിനകത്തിട്ട് കല്ല് ശരീരത്തിലിട്ടാൽ വ്യത്യാസം വരും. ഞാൻ എൻ്റെ അനുഭവത്തിൽ ഇതൊന്നും വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നില്ല. ഇതൊക്കെ കുറേ പേർക്ക് ഇപ്പം ഞാനും തന്ത്ര മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്, കടുത്ത ഉഗ്രപ്രതികര ഹോമം ചെയ്യുന്ന ആളാണ്, ഇതൊക്കെ ചെയ്യുന്ന ആളാണ്. എന്നാലും എനിക്ക് ഇതിനകത്ത് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഈ മന്ത്രങ്ങൾ ചൊല്ലുന്നതിന് കൃത്യമായിട്ടുള്ള രീതിയുണ്ട്, സ്ഥലമുണ്ട്, സമയമുണ്ട്.
ജ്യോതിഷത്തിൽ അതുകൊണ്ട് ഇപ്പോൾ ജ്യോതിഷ പണ്ഡിതന്മാർ, നമ്മളൊരു ജ്യോതിഷനെ വിളിക്കണം, അദ്ദേഹം വരുന്നു, പണ്ഡിതൻ തന്നെയാണ്.
ആ ആ
അപ്പോൾ അദ്ദേഹം ഫലം വയ്ക്കും, ഒരു പലക അവിടെ കിടന്നൊരു പലക എടുത്തുകൊണ്ട് കൊടുത്ത് അതിനകത്ത് വരച്ച് അവിടെ ഇരുന്ന്. ഏ യഥാർത്ഥത്തിൽ ജ്യോതിഷ ജ്ഞാനികൾ അവർ വരുന്ന അവർ കൊണ്ടുവരണം.
ഓക്കെ.
കമ്പ്യൂട്ടർ ഇങ്ങനെ വെച്ചിട്ട് അതിൽ നല്ല ഗ്രഹനില എടുക്കേണ്ടത്.
അബദ്ധങ്ങൾ. ഇരിക്കുന്ന സ്ഥലം, അതിൻ്റെ മേൽക്കൂര, ഇരിക്കുന്ന ഭൂമി, കത്തിച്ചു വെച്ച വിളക്ക്, ഇതെല്ലാം പഠിച്ചിട്ട് വേണം ഒരു വീട്ടിലെ ഫലം പറയാൻ. പറയുന്നവരുണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. എന്നെ അത്ഭുതപ്പെടുത്തിയ ഓരോ ജ്യോതിഷ പണ്ഡിതന്മാരുണ്ട്, ഒരുപാട് മിടുക്കന്മാരുണ്ട്. ഞാൻ പറയുന്നത് ഇത് അല്പജ്ഞാനികൾ ഉണ്ടാക്കാവുന്ന അബദ്ധങ്ങൾ വളരെ വലുതാണ്.
ഓക്കെ.
അപ്പം നിങ്ങൾ ജ്ഞാനമുള്ളവരെ തേടി പോകും. ഇതിനകത്തെല്ലാം വ്യത്യാസങ്ങളുണ്ടാവും. ഇപ്പം എനിക്ക് ജ്യോതിഷം അറിയത്തില്ല, ഞാൻ വേറൊരു മീഡിയത്തിലൂടെ ഫലം പറയുന്ന ആളാണ്, വേറൊരു മാധ്യമത്തിലൂടെ പറയുന്ന ആളാണ്. പക്ഷെ ജ്യോതിഷം നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ കറക്റ്റായിട്ടുള്ള ഫലങ്ങൾ പറയുന്നുണ്ട്, ഏഹ് പറയുന്നുണ്ട്, വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഓക്കെ.
തന്ത്രമന്ത്രാദികൾ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഫോണിൽ കൂടെ ആ ഇത് മന്ത്രം പറഞ്ഞു കൊടുത്തിട്ട് ആരാന്ന് പോലും അറിയത്തില്ല. ആ നീ അത് ഒരു ആയിരം രൂപ ഇങ്ങോട്ട് അയച്ചേക്ക്, ഇതാ ഈ മന്ത്രം ജപിച്ചോളൂ എന്ന് പറയുന്ന ഒരാളുടെ ഫലം ഞാൻ ഇന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് ഇറങ്ങിയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്, ഇല്ലാതായി പോകും. അപ്പം അത്തരത്തിൽ നിങ്ങൾ ഉപാസന സ്വീകരിക്കുക. ഉപാസന മനസ്സിൻ്റെ ഏകാഗ്രത. ഞാൻ ഉപാസനയുണ്ട്, എന്തുപാസന? ഞാൻ ഇങ്ങനെ ദേവിയെ ജപിക്കുന്നുണ്ട്. ഒരു ഉപാസകൻ ഒരു ഉപാസിക്കുക എന്ന് പറയുന്നതിൻ്റെ ആന്തരികമായ അർത്ഥം കണക്കിലെടുക്കണം. അവൻ ശുദ്ധി, അവൻ ഞാൻ ചോദിക്കട്ടെ, കല്യാണം കഴിച്ച് കുട്ടികളായിട്ട് ജീവിക്കുന്നവൻ, ഏ ഭാര്യയുടെ ഋതുക്കളെ സംബന്ധിച്ച വിഷയങ്ങളുണ്ട്. ഏത് ദേവി ഉപാസിക്കണമെന്ന് പറഞ്ഞാൽ അബദ്ധങ്ങളിൽ പോയി വിടും, ഫുള്ള് രോഗമായി പോകും. ഏ ഒരു ഉപാസന സ്വീകരിക്കേണ്ട ഒരു പ്രായം വരെയുണ്ട്. ഈ യുവയുക്തങ്ങളായിട്ടുള്ള പെൺകുട്ടികളും ഒക്കെ ഉള്ള കാലത്ത് ഏത് ദേവി ഉപാസിക്കണമെന്ന് പറഞ്ഞ് വളരെ സൂക്ഷിച്ചിലുണ്ടാകുന്ന വിപത്ത് ഭയങ്കര വലുതാണ്.
ഓക്കെ.
ഇത് നമ്മൾ വളരെ അപകടത്തിലേക്കാണ് പോകുന്നത്.
അതായത് നമ്മൾ പണ്ട് കേരളത്തിൽ നിലനിന്നിരുന്ന ഒരു രീതി കറക്റ്റാണ്. സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുന്നു, രാമനാമം ജപിക്കുന്നു, അതിനപ്പുറത്തേക്ക് നമ്മൾ പോകുന്നില്ല. അതാണ് ശരി എന്നാണ് അങ്ങ് പറയുന്നത്.
അത് പ്രകാ നമ്മുടെ സന്ധ്യ എന്ന് പറയുന്നത് എന്താണ്? രാത്രി, പകലും രാത്രിയും കൂടെ വന്ന് ചേരുന്ന സമയമാണ്.
ആ
എന്ന് പറഞ്ഞാൽ ഒന്ന് അസ്തമിച്ച് ഒന്ന് അസ്തമിച്ച് മറ്റു തല ഉദയത്തിലേക്ക് തുടങ്ങും, ഇല്ലെങ്കിൽ ഒന്ന് ഉദയത്തിൽ നിന്ന് ഒന്ന് അസ്തമയത്തിലേക്ക് മാറും. ഇത് രണ്ടുമാണ്. ആ സമയത്ത് ഗൃഹത്തിൽ ഒരു വെളിച്ചം, ഒരു പ്രകാശം ഇങ്ങനെ തെളിയുമ്പോൾ ഉണ്ടാകുന്ന ആ പ്രഭ, ആ പ്രഭയ്ക്കൊരു ശക്തിയുണ്ട്.
ഒരു പോസിറ്റീവ് എനർജിയാണ്.
അവിടെ നിങ്ങൾ ഓപ്പോസിറ്റ്, അവിടെ നിങ്ങൾ ഏത് ദൈവത്തിനെയാണോ നിനക്ക് വിളിക്കാൻ പറ്റുന്നത് ആ ദൈവത്തിനെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ആ വിളക്ക് വെക്കുന്നതിനുള്ള ശക്തി പൂജാമുറി കെട്ടി കുറേ ദൈവങ്ങളുടെ ഫോട്ടോയും വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ആ സന്ധ്യാനേരത്ത് ഒരു വിളക്ക് വെച്ച് വെറുതെ നാമനാമം ജപിച്ചാലുണ്ടാകുന്ന എനർജി വളരെ വലുതാണ്.
ഓക്കെ, നേരത്തെ പറഞ്ഞു ഈ വിഷ്ണു സഹസ്രനാമത്തെക്കുറിച്ചും ലളിതാ സഹസ്രനാമത്തെക്കുറിച്ചും പറഞ്ഞു. ഒരു സ്ഥലത്ത് അങ്ങ് കാണുകയും ചെയ്തു, അത് ശരിയല്ലാത്ത സ്ഥലത്താണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഈ കാര്യങ്ങൾ നമ്മൾ ഇതിലേക്കൊന്നും പോകാൻ പാടില്ലെന്നാണോ പറയുന്നത്?
അങ്ങനല്ല ഞാൻ ചോദിക്കുന്നത്, ഒരു വീടിന് എല്ലാ കാര്യങ്ങൾക്കും ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം പറയും. ഇത് മനുഷ്യൻ്റെ ജീവിതം പോലെ തന്നെ വീടിനുണ്ട്. ജീർണിച്ച് ഒരാൾ ഒരു വീട് വെച്ചു, ഈ പറഞ്ഞ വീട്ടിൽ ആ വീട്ടുകാരൊന്നും അവിടെ ഇല്ല, അത് വാടകയ്ക്ക് കൊടുത്തേക്കുന്ന വീടാണ്. ഈ വീട്ടുകാരുണ്ടായിരുന്നപ്പോഴുണ്ടായിരുന്ന കാലത്തെ പൊടിഞ്ഞു തുടങ്ങിയ കൃഷ്ണ, ഒന്നാമത് ഈ ഫൈ ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഒന്നും വെച്ച് ഉപയോഗിക്കരുത്, ആ രൂപങ്ങൾ തന്നെ തെറ്റാണ്.
അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് റോഡ് വക്കത്ത് പെയിൻ്റ് അടിച്ചുകൊണ്ടാണ് സാധനങ്ങളെ വീട്ടിൽ കൊണ്ടുവച്ച് പൂജിച്ചാൽ ചൂടേറ്റ് ഇത് പൊട്ടിപ്പോയാൽ തന്നെ ജീവിതം രണ്ടായിട്ട് മാറും. അന്നത്തെ കാലത്ത് പറഞ്ഞാൽ അൻപത് വർഷം മുമ്പ് ആ വീട്ടിലുണ്ടായിരുന്ന അമ്മ പൂജിച്ച സ്ഥലത്ത് വെച്ചിരിക്കുന്നിടത്തെ വിളക്കുകളും ആ കരിപിടിച്ച ഫോട്ടോകളുടെ മുമ്പിൽ തന്നെ ഇവരും കൂടെ ഒരു വിളക്ക് കത്തിച്ച് വെക്കുമ്പോൾ എവിടെയാണ് നമുക്ക് ചൈതന്യം ഉണ്ടാവണമെന്നാണ് ചോദിക്കുന്നത്. അത് അബദ്ധമാണ്. ഇത് ഇതൊക്കെ അജ്ഞത, ഭക്തി ഭക്തിയിൽ അജ്ഞത ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്, അന്ധകാരത്തിലേക്ക് പോയി വിടുള്ളൂ.
അപ്പം അങ്ങ് പറയുന്ന എങ്ങനെയാണ് വേണ്ടതെന്നാണ്.
അല്ല, ഞാൻ ഈ വിളക്ക്, ഒരു വിളക്ക് മാത്രം നിങ്ങൾ, കാരണം ഈ ദൈവിക സങ്കല്പങ്ങളെല്ലാം തന്നെ ഒരു പരിധിക്കപ്പുറത്തേക്ക് ശിവാശിയിൽ ആശാന്മാർ വരിച്ചു വിടുന്നതാണ്. കേൾക്കണില്ലേ? ആ ഒരു നമ്മളിതാരും ഈ ദൈവിക സങ്കല്പങ്ങളെ ദിവ്യജ്ഞാനത്തിലൂടെ കണ്ടവരാരും ഇത് ഇത് കൊണ്ടുവന്നിട്ടില്ല, ഇല്ലേ? എൻ്റെ ഉദാഹരണം ഞാൻ പറയുന്നത്, നമ്മൾ ഇത് ഇത് സങ്കല്പമാണ്, അത് സങ്കല്പ ചൈതന്യ ശക്തിയാണ്.
മനസ്സിലായി.
ഇപ്പോൾ ഉഗ്രപ്രത്യംഗിരാ ദേവിയെ ഞാൻ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്, ഭദ്രകാളിയെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. എൻ്റെ സങ്കല്പങ്ങൾക്കനുസരിച്ച് ഞാൻ ഉണ്ടാക്കിയെടുത്ത, അത് എൻ്റെ സങ്കല്പമാണ്.
ഓക്കെ. ആ,
ഞാൻ കർണേഷി, കർണേഷി എനിക്ക് എൻ്റെ കാതിൽ പറയുന്നതാണ് ഞാൻ ആൾക്കാരോട് പറയുന്നത്. എനിക്കല്ലാതെ ജ്യോതിഷം അറിയത്തില്ല, വേറെ ഞാനൊന്നുമില്ല, ഒന്നും അറിയത്തില്ല, ഒന്നും അറിയാത്ത ആളാണ്.
അങ്ങനെ പറയുന്നത് അങ്ങയോട് പറയും
ആ എൻ്റെ എൻ്റെ മനസ്സിൽ തോന്നൂല്ലേ, അല്ല ഇതാണ് തോന്നുന്നത്.
തോന്നുകയാണ് ഒരാളെ വന്ന് ഒരാളെ കാണുമ്പോൾ.
ഈ അടുത്ത അടുത്ത ഈ പ്രശസ്തനായ ഒരാളിപ്പോൾ മരിച്ചു, ഞാൻ പറയാം ഇന്നത് സംഭവിക്കാൻ പോകും. നമ്മളെ പ്രദീപിൻ്റെത്, പ്രദീപൻ എന്ന് പറഞ്ഞ പത്രപ്രവർത്തകൻ മരിക്കുന്നുണ്ട്. അതിന് ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. ഇന്ന സമയത്ത് ഉച്ചയ്ക്ക് ഇറങ്ങി പോകരുത്, ഉച്ച ഇറങ്ങി പോയാൽ നിങ്ങൾക്ക് അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ ഞാനുണ്ട്. ഇതെന്ന് വിചാരിച്ച് നാളെ ഇത് പോകും, ഇന്നിപ്പോൾ നിലവിൽ ഉണ്ട്, നാളെ ഇതുകൊണ്ട് അടുത്ത നിമിഷം ഉണ്ടെന്ന് ഉറപ്പൊന്നുമില്ല. ജ്യോതിഷശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവരോട്, നല്ല ശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവരെ ഞാൻ നമിക്കുവാണ്, നന്നായിട്ട് കൈകാര്യം ചെയ്യും. ഇതിനെ വിറ്റ് കാശാക്കുന്ന ഈ പഴയ പാരമ്പര്യമുള്ള കുറേ ആൾക്കാരുണ്ട്. ഈ പിന്നെ പറഞ്ഞ ഉണ്ണികൾക്കൊന്നും ഇതിനെക്കുറിച്ച് ഒരു ധാരണയില്ല. ഇവർ ഇത് എടുത്തു വെച്ചിട്ട് ആ തറവാടിൻ്റെയും കുലത്തിൻ്റെയും പുഴ പ്രതാപികളായിട്ടുള്ള തമ്പുര തിരുമേനിമാരുണ്ടായിരുന്ന, ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള തന്ത്രമാന്ത്രികത്തിലുള്ള ആൾക്കാരുണ്ടായിരുന്നതിൻ്റെ ബാക്കി പത്രമാണ്. ഒന്നും അറിഞ്ഞുകൂടാ.
ഓക്കെ.
ഒരു തിരി കത്തിച്ച് നേരെ ഒരു വിളക്കിൽ എത്ര തിരിയിടണം, ഏ ഒരു മരണ വീട്ടിലിടുന്ന തിരി പോലെ ശവ ഒരാൾ മരിച്ചു കിടന്നിടുന്ന ചിരി പോലെയല്ല നമ്മളൊരു ഉദ്ഘാടനത്തിന് തിരിയിടേണ്ടേ. ഇതുപോലും അറിഞ്ഞുകൂടാത്ത പിതൃക്കൾ, പിതൃക്കൾ എന്ന് പറഞ്ഞാൽ മരിച്ചുപോയി പിതാ പിതാ പിതാമഹന്മാരുടെ പാരമ്പര്യം പറഞ്ഞ് ജീവിക്കുന്ന കുറേ പേരുണ്ട്.
വിളക്കിന് തിരിയിടുന്നതിലും കാര്യമുണ്ടോ?
അല്ല, ദിക്കിൽ ദിക്കാണല്ലോ, ദിക്കുകളിൽ പ്രകാശമയം ശാസ്ത്രീയമാണ്, ഇത് ശാസ്ത്രമാണ്.
ദിക്ക്, ആ ദിക്ക്.
നിങ്ങൾ അന്ധകാരത്തിലാകുന്ന ദിക്കുകളിലേക്ക് പ്രകാശമയം, നിങ്ങളൊരു നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു പ്രകാശപൂരിതമാക്കുമ്പോൾ ആ എനർജി കടന്നു പോകുമ്പോഴുള്ള വ്യത്യാസം വരും. ഇതെല്ലാം സയൻസ് തന്നെയാണ്. നമ്മളിത് ചൂഷണം ചെയ്യപ്പെടും, ഇതിനകത്ത് ഭീകരമായി ചൂഷണത്തിന് വിധേയരാകും. ഇപ്പം
അപ്പോൾ ഈ ബ്ലാക്ക് മാജിക് എന്ന് പറയുന്നതിനെക്കുറിച്ച് എന്താണ് അങ്ങയുടെ അഭിപ്രായം? ദുർമന്ത്രവാദത്തെക്കുറിച്ച് ഉണ്ട്.
ദുർമന്ത്രവാദമുണ്ട്, ദുർമന്ത്രവാദം ചെയ്യുന്നവരുണ്ട്, യഥാർത്ഥത്തിൽ ദുർമന്ത്രവാദമുണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും.
ഇതിൻ്റെ ഫലം
എന്തായാലും ദുർമന്ത്രവാദമുണ്ട് എന്നാണ് അങ്ങ് പറയുന്നത്.
ആ നൂറ്റി നൂറ് ശതമാനം.
എനിക്ക് കൃത്യമായി ചില കാര്യങ്ങളിൽ അറിവ് ആവശ്യമുണ്ട്. ഏതെന്ന് വെച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളായി കേരളത്തിൽ ഇന്ത്യയുടെ ചില ഭാഗങ്ങളിലൊക്കെ തന്നെ മനുഷ്യക്കുരുതിയെക്കുറിച്ച് പോലും കേൾക്കുന്നുണ്ട്. വളരെ പ്രാചീന, വളരെ പ്രാകൃതമായിട്ടുള്ള, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ നടന്നതായി. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ട്. അത് അടുത്ത എപ്പിസോഡിലാകാം. വളരെയധികം നന്ദി ഇത്രയും സമയം ഞങ്ങളോട് സഹകരിച്ചത്. ടോക്കിംഗ് പോയിന്റിൽ ഇന്ന് നമ്മോട് സംസാരിച്ചത് kanthalloor swami എന്നറിയപ്പെടുന്ന ശ്രീ സുനിൽ പരമേശ്വരനാണ്. അദ്ദേഹം നമ്മൾക്ക് ലഭിക്കുന്ന സോഷ്യൽ മീഡിയയിലൂടെ ലഭിക്കുന്ന കുറേയേറെ മന്ത്രോപദേശങ്ങൾ, അതിലെ തെറ്റിൽ കുറിച്ച് വിവരിക്കുകയായിരുന്നു. അത്തരത്തിലുള്ള തെറ്റിലേക്കൊന്നും നമ്മൾ വീഴാൻ പാടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി നമുക്ക് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന കുറേയേറെ വാർത്തകളെക്കുറിച്ചും നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയാം. അത് ദുർമന്ത്രവാദത്തെക്കുറിച്ചാണ്, മനുഷ്യക്കുരുതിയെക്കുറിച്ചൊക്കെയാണ്. അത് അടുത്ത എപ്പിസോഡിൽ. നമസ്കാരം.